ആംസ്റ്ററിന്റെ ഒരു അനദർ സക്സസ് സ്റ്റോറി പാർട്ടായ ജസ്റ്റിന്റെ പാരൻസിനെ ജസ്റ്റ് ഒരു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. Please welcome.
അപ്പോൾ കാനഡയിലേക്ക് ഫാമിലി ആയിട്ട് പെർമനന്റ് റെസിഡൻസിയോട് കൂടി പോകുന്ന ജസ്റ്റിന് ഫാമിലിക്കുമെല്ലാം ഞാൻ അവരെ പേഴ്സണലി കാണുന്നുണ്ട്, കൊച്ചിയിലും ദുബായിലും വെച്ച്. രണ്ടുപേർക്കും ഞങ്ങളുടെ അന്വേഷണം എന്തായാലും അറിയിക്കുക. സന്തോഷത്തോടെ അവർ കാനഡയിൽ സെറ്റിൽ ആവട്ടെ. ഈ പ്രോസസ്സിൽ ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്തു. നിങ്ങൾ മക്കളെന്താ പറഞ്ഞ പ്രോസസ്സ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തായിരുന്നോ?
സപ്പോർട്ട് ചെയ്തെന്നാ പറഞ്ഞു.
ഓക്കെ, സന്തോഷമായിരുന്നോ?
Yes. Very good service.
ഇതുവരെ Thank you so much. അപ്പോൾ ബാക്കിയുള്ള സർവീസ് ഇങ്ങനെ തന്നെ പോട്ടെ. കാനഡയിൽ എത്തിയാലും ഞങ്ങളുടെ ഒരു സപ്പോർട്ട് അവർക്കുണ്ട്. എന്താ ആവശ്യം ഉണ്ടെങ്കിലും ഞങ്ങളുടെ ടീം, ഞങ്ങളുടെ ഓഫീസ് ഞങ്ങൾ അവിടെ ഉണ്ട്. മക്കൾക്ക് ഞങ്ങളെ അറിയാം, ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടാണ്. അപ്പം എല്ലാവർക്കും ഞങ്ങൾ അന്വേഷണം അറിയിക്കുക. രണ്ടുപേർക്കും സന്തോഷത്തോടെ കാനഡയിലേക്ക് യാത്രയാവട്ടെ.
Okay, thank you. Thank you very much. God bless you.
Thank you. Thank you.
God bless you all.